എടാ മക്കളെ, വലിയൊരു സിഗ്നൽ വന്നിട്ടുണ്ട്, വളരെ വലിയൊരു സിഗ്നൽ. സോഷ്യൽ മീഡിയയെ നിർത്തി കത്തിക്കുവാനുള്ള ഇന്ധനങ്ങളും വിറക് കൊള്ളികളും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിങ്ങൾ ശേഖരിച്ചുകൊള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഒരവസരം വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയയെ നിർത്തി കത്തിക്കാൻ. Kerala Blasters official social media ഹാൻഡിലിൽ കൂടി ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു വളരെ വലിയ പ്രഖ്യാപനം വരാൻ പോകുന്നതിന്റെ സൂചനയാണ്. അതിനകത്തുള്ള സൂചനകളെ ഡീകോഡ് ചെയ്യാൻ മാത്രമൊന്നുമില്ല. ഗ്രഹണം പോലെ മറനീക്കി എന്തോ പുറത്തേക്ക് വരുന്നുണ്ട്. അവിടെ ഒരു ചന്ദ്രനെ കാണിച്ചിട്ടുണ്ട്, പിന്നെ മറ്റൊരു കുറുക്കനെയും കാണിച്ചിട്ടുണ്ട്. കുറുക്കനാണോ ചെന്നായാണോ എന്ന് കൃത്യമായിട്ട് അറിയുന്നില്ല. ഒന്നെങ്കിൽ തന്ത്രശാലിയായിട്ടുള്ള കുറുക്കനെ പോലെ ബുദ്ധിയുള്ള ഒരു പരിശീലകന്റെ അനൗൺസ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫോക്സ് ഇൻ the box, ബോക്സിനകത്തെ കുറുക്കനായിട്ടുള്ള ഒരു സ്ട്രൈക്കറെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ലൂണയുടെ കാര്യമായിരിക്കാം. ലൂണയെ പലപ്പോഴും ചന്ദ്രനായിട്ട് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. പിന്നെ മറ നീക്കി പുറത്തു വരുന്നു. ഇപ്പം മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന നോഹ സദോയുടെ അനൗൺസ്മെന്റും ആയിരിക്കാം. സാധ്യതകൾ ഇങ്ങനെ വിശാലമാണ്, എന്തിനും ഏതിനുമുള്ള സാധ്യതകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എന്തായിരിക്കും എന്നറിയാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. വളരെ വലിയൊരു സൂചന തന്നെ കിട്ടിയിട്ടുണ്ട്.